ശ്രീ വില്ലുമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം അറുപത്തിനാല് ദൃഷ്ടിപാദേ विपुलमरुणनेत्रे विश्रुतं वेणुनादे मारदगमणिनीलं बालमालोकयामः ॐ नमो नार ായണായ ഓ നമോ നാരായണായ സർവാംഗസുന്ദരമായ ബാലകൃഷ്ണൻ്റെ തിരുവുടൽ കവി ഭാവനയിൽ കാണുന്നു ചെഞ്ചൊടിയിൽ മധുരത്തോടുകൂടിയവനും മാധുര്യപുഞ്ചിരിയിൽ മനോഹരനും അമൃത തുല്യമായ തൂമൊഴിയിൽ അലിവുള്ളവനും കടാക്ഷത്തിൽ കുളിർമ പൂണ്ടവനും തുടുമിഴികളിൽ നീണ്ടവനും ഓടക്കുഴൽവിളിയിൽ കേളിയാർന്നവനും മരതകരത്നം പോലെ നീലവർണ്ണനുമായ ആ ഓമനക്കുട്ടനെ ഞാൻ കണ്ടുകൊണ്ടേയിരിക്കുന്നു ഹരേ കൃഷ്ണ